കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ചാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ പ്രകാശനം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം എം പി ശശി തരൂർ നൽകിയാണ് പ്രകാശനം നടത്തിയത്. വിശ്വാസപൂർവ്വം എന്നാണ് ആ ആത്മകഥയ്ക്കിട്ട പേര്. ആ ആത്മകഥയ്ക്കകത്ത് വളരെ ഗുരുതരമായ ഒരു ആരോപണം മുൻ ജഡ്ജിയായിട്ടുള്ള കെമാൽ പാഷയ്ക്കെതിരെ എ പി അബൂബക്കർ മുസ്ലിയാർ ഉന്നയിക്കുന്നുണ്ട്. വളരെ പ്രമാദമായിട്ടുള്ള ചേകന്നൂർ മൗലവി കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കാൻ വേണ്ടി, എ പി അബൂബക്കർ മുസ്ലിയാരെ പ്രതിയാക്കാൻ വേണ്ടി ജസ്റ്റിസ് കെമാൽ പാഷ കളിച്ചു എന്നാണ് അതിൽ ഗുരുതരമായ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. കാന്തപുരത്തിൻ്റെ സ്ഥാപനമായിട്ടുള്ള മർക്കസിന് കീഴിലെ ഇമാം റാസി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് പിടിച്ചെടുക്കാൻ muslim leegue നേതാക്കൾ ശ്രമിച്ചു. വ്യാജമായി രൂപീകരിച്ച പുതിയ ട്രസ്റ്റിൽ ജസ്റ്റിസ് കമാൽ പാഷയും ഉണ്ടായിരുന്നു. ഇതേ കമാൽ പാഷയാണ് ചേകന്നൂർ കേസിൽ തന്നെ പ്രതിയാക്കാൻ ഉത്തരവിട്ടത് എന്നാണ് കാന്തപുരത്തിൻ്റെ ആത്മകഥയിലെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, സി ബി ഐ പ്രത്യേക കോടതിയിൽ ജഡ്ജിയായിരിക്കെയാണ് കെമാൽ പാഷ അനാവശ്യ ധൃതി കാണിച്ചത്. തനിക്കെതിരെയുള്ള ഉത്തരവ് പിന്നീട് ഹൈക്കോടതി റദ്ദാക്കി. സി ബി ഐ കോടതി ജഡ്ജി കമാൽ പാഷയ്ക്കെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതോടെ കേസിലെ ഗൂഢാലോചന പുറത്തായെന്നും കാന്തപുരം ആത്മകഥയിൽ പറയുന്നുണ്ട്. ആത്മകഥയിൽ ചേകന്നൂരിലെ താർക്കികൻ എന്ന പതിനാലാം അധ്യായത്തിലാണ് ചേകന്നൂർ കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കാന്തപുരം ആരോപിച്ചത്. ചേകന്നൂർ കേസ് വഴി ചിലർ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ രംഗം ഇതിന് കൂട്ടുനിന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മുജാഹിദുകൾ ചേകന്നൂർ മൗലവിക്കെതിരെ കൊലവിളി നടത്തിയിരുന്നും തനിക്കെതിരെയുള്ള ആരോപണങ്ങളുടെ ഇവ ഇവർ രക്ഷപ്പെട്ടുവെന്നും കാന്തപുരത്തിന്റെ ആത്മകഥയിൽ ഉണ്ട്. തന്നെ ലക്ഷ്യം വെച്ച് ലേഖനങ്ങൾ എഴുതിയ എം എൻ kalamasseri ചേകന്നൂരിനെ കൊല്ലുമെന്ന് പറഞ്ഞവരെക്കുറിച്ച് മിണ്ടിയില്ലെന്നും കാന്തപുരം ആത്മകഥയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്നലെയാണ് കാന്തപുരത്തിന്റെ ആത്മകഥ പ്രകാശനം ചെയ്തത്. അതിലാണ് ഇത്രയും പ്രമാദമായ കാര്യങ്ങൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരളത്തെ ഞെട്ടിച്ച ഏറ്റവും പ്രമാദമായിട്ടുള്ള കേസുകളിൽ ഒന്നായിരുന്നു ചേകന്നൂർ മൗലവിയുടെ തിരോധാന കേസ്. ആ തിരോധാന കേസിൽ സി ബി ഐ അന്വേഷണം വരെ എത്തിയിരുന്നു. ചേകന്നൂർ മൗലവിയുടെ ഭാര്യയും മക്കളും ഇവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിരാഹാരം ഇരുന്നതിന് ശേഷമാണ് ആ സമയത്ത് congress സർക്കാർ ഈ കേസ് സി ബി ഐക്ക് വിടുന്നത്. ആ സമയത്ത് കെ പി സി സി അധ്യക്ഷനായിരുന്ന വയലാർ രവി നേരിട്ട് സെക്രട്ടറിയുടെ നടയിൽ ചെന്നിട്ട് നാരങ്ങ നീര് കൊടുത്തു തന്നെയായിരുന്നു അവർ ഉപവാസം അവസാനിപ്പിച്ചത്. അതിനുശേഷമായിരുന്നു സി ബി ഐക്ക് പോയത്. സി ബി ഐ ആണ് പിന്നീട് കേസ് അന്വേഷിച്ചത്. ഇതേവരെ ഇതിപ്പം ചേകന്നൂർ മൗലവിയുടെ തിരോധാനം കഴിഞ്ഞ് മുപ്പത്തിയൊന്ന് വർഷമാവുകയാണ്. ഇതുവരെ ചേകന്നൂർ മൗലവിയുടെ ബോഡിയോ മറ്റ് റിമൈൻസോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഒരാളെ മാത്രം വേറെ ശിക്ഷിച്ചത്. പക്ഷേ അത് സി ബി ഐ സ്പെഷ്യൽ കോടതിയായിരുന്നു ശിക്ഷിച്ചത്. അതിനുശേഷം പിന്നെ അത് ഹൈക്കോടതിയിൽ എത്തിയപ്പോഴത്തേക്കും ആ കേസ് റദ്ദാക്കുകയാണ് ചെയ്തത്. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിൽ കേസ് റദ്ദാക്കുകയാണ് ചെയ്തത്. ആ കേസ് സി ബി ഐ പരിഗണിക്കുന്ന സമയത്തായിരുന്നു Kemal Pasha C B I special കോടതി ജഡ്ജിയായിരുന്നു. അപ്പോഴാണ് പത്താം പ്രതി കേസിൽ പത്താം പ്രതിയായിട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കേസിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിനെതിരായിട്ടാണ് ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തൻ്റെ ആത്മകഥയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളത്. ആ സമയത്ത് ജഡ്ജിയായ കമാൽ പാഷ കൂടി ഉൾപ്പെട്ടാണ് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, തങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മർക്കസിന് കീഴിലുള്ള ഒരു ഫൗണ്ടേഷനെ ഏറ്റെടുക്കാൻ വേണ്ടി മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കൊപ്പം ചേർന്ന് കമാൽ പാഷ കളിച്ചുവെന്നും അദ്ദേഹം ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെതിരായിട്ട് ഇപ്പോൾ വ്യക്തമായ ഒരു മറുപടി കെമാൽ പാഷ നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങൾ ഒരുപാട് ചർച്ചയാവുന്നുണ്ട്. അതിൽ കെമാൽ പാഷ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കാന്തപുരത്തിൻ്റെ ആരോപണങ്ങൾ അവാസ്തവമെന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. ചേകന്നൂർ മൗലവി തിരോധാന കേസിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെ താൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം അവാസ്തവമാണെന്ന് ജസ്റ്റിസ് കമാൽ പാഷ മാധ്യമങ്ങളോട് പറഞ്ഞു. ചേകന്നൂർ മൗലവിയുടെ ഭാര്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കാന്തപുരത്തിനെ പ്രതി ചേർത്ത് ഉത്തരവിട്ടെന്ന് കമാൽ പാഷ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മൗലവി കേസിൽ ഗൂഢാലോചന നടത്തേണ്ട ആവശ്യം തനിക്കില്ലെന്നും അദ്ദേഹം കൂട്ടത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, അത് റദ്ദാക്കിയ ഹൈക്കോടതി വിധി നിയമപരമായി തെറ്റായിരുന്നു, തൻ്റെ നിരീക്ഷണം ശരിയായിരുന്നുവെന്ന് സുപ്രീം കോടതി പിന്നീട് വിധിച്ചുവെന്നും കമാൽ പാഷ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വ്യക്തിവിരോധമാണ് ഈ ആരോപണത്തിന് പിന്നിൽ, ഈ ആത്മകഥയ്ക്കകത്ത് തനിക്കെതിരായിട്ട് എ പി അബൂബക്കർ മുസ്ലിയാർ എഴുതിയതിന് പിന്നിലെ കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. തനിക്കെതിരെ കാന്തപുരം കള്ളക്കേസിൽ കൊടുക്കാൻ തുടങ്ങിയതോടെ കേസുകൾ പരിഗണിക്കുന്നതിന് പിന്മാറുകയായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൗലവി കേസിൻ്റെ വിശദാംശങ്ങളെല്ലാം താൻ എഴുതുന്ന സർവീസ് സ്റ്റോറിൽ വിശദമായി രേഖപ്പെടുത്തുമെന്ന് കമാൽ പാഷ ഇതിനൊപ്പം തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. താൻ എഴുതാൻ പോകുന്ന സർവീസ് സ്റ്റോറിൽ തൻ്റെ ആത്മകഥയ്ക്കകത്ത് ചേകന്നൂർ മൗലവിയുടെ തിരോധാനത്തെക്കുറിച്ച് വീണ്ടും എഴുതുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മാത്രമല്ല, ഇതും ഇദ്ദേഹം പറയുന്ന പോലല്ല കാര്യങ്ങളെന്നുമാണ് ഇപ്പോൾ കമാൽ പാഷ പറയുന്നത്. തന്നെ പ്രതിയാക്കാൻ കമാൽ പാഷ കൊണ്ട് ചേർന്ന് ഗൂഢാലോചന നടത്തി എന്നാണ് കാന്തപുരം ആരോപിച്ചത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നും ഇത് താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും കാന്തപുരം പറയുന്നത് അസത്യമാണെന്നാണ് ഇപ്പോൾ കമാൽ പാഷ ഇപ്പോൾ നിലവിലത്തെ രീതിയിൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എന്തൊക്കെയായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുപ്പത്തൊന്ന് വർഷം മുമ്പ് വളരെ പ്രമാദമായ കേസായിരുന്നു ചേകന്നൂർ മൗലവിയുടെ തിരോധാന കേസ്. അത് വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥയിൽ തുടങ്ങിയിട്ടാണ് ഇപ്പോൾ അത് വീണ്ടും ചർച്ചയായിട്ടുള്ളത്. തൻ്റെ സർവീസ് സ്റ്റോറിൽ അത് വീണ്ടും എഴുതുമെന്ന് ഇപ്പോൾ കമാൽ പാഷ കൂടി പറഞ്ഞ സ്ഥിതിക്ക് അത് വീണ്ടും ചർച്ചയാവാനുള്ള സാധ്യതകൾ വളരെ കൂടിക്കൂടി വരികയാണ്. എന്തൊക്കെയായാലും കമാൽ പാഷ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കൊപ്പം ചേർന്ന് തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്ന് വ്യക്തമായി ആരോപിച്ചിരിക്കുകയാണ്. തൻ്റെ ആത്മകഥയിൽ കൂടെ ആരോപിച്ചിരിക്കുകയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ.